ഒരു ദിവസത്തെ പൂക്കളം മാത്രം ഇട്ടുകൊണ്ട് അങ്ങനെ എൻ്റെ ഈ വർഷത്തെ ഓണം കഴിയാറായിട്ടുണ്ട്. കാരണം അവന് കോളേജൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിവിടെ ആയിരുന്നു. ഞാനിവിടെ അങ്ങനെ പൂക്കളം ഒന്നും ഇട്ടില്ല. പിന്നെ എല്ലാവരും പൂക്കളം ഇട്ടതൊക്കെ എനിക്കിങ്ങനെ ഓരോരുത്തർ ഫോട്ടോ ഇട്ട് തരും. അങ്ങനെ എൻ്റെ ചേച്ചി അനിയത്തിമാരും അമ്മയൊക്കെ ഇട്ട വിവിധ പൂക്കളങ്ങൾ, ഓരോ ദിവസത്തെയും പൂക്കളങ്ങളാണ് ഇത്. അവരെല്ലാവരും കൂടെ മത്സരിച്ച് ഓരോ സ്ഥലങ്ങളിലിരുന്ന് പൂക്കളം ഇടുകയും ഫോട്ടോ ഇടുകയൊക്കെ ആയിരുന്നു. ഞാനിതെല്ലാം കണ്ട് ഇവിടെ ഇരുന്ന് ആസ്വദിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മ ഉപ്പേരി ശർക്കര വരട്ടി ഉണ്ടാക്കും. അപ്പോൾ ഉപ്പേരി ഈ വർഷം ബിന്ദു തന്നെ ഉണ്ടാക്കി. കാരണം ശർക്കര വരട്ടി ഉണ്ടാക്കാൻ കുറച്ച് പാടാണേ. അപ്പോൾ അതങ്ങനെ എല്ലാവരും ഒന്നും ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ജോലി അമ്മയെ ഏൽപ്പിച്ചു. അപ്പോൾ ഉപ്പേരി വറക്കാൻ കായൊക്കെ മേടിച്ച് ഒരുപാടൊന്നും വാങ്ങിച്ചൊന്നുമില്ല. കുറച്ച് മേടിച്ചിട്ട് ദാ ഇതേപോലെ തൊലി കളഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചേക്കും. ഈ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഞങ്ങളുടെ അച്ഛനെയാണ്. കാരണം ഓണമായിക്കഴിഞ്ഞാൽ കാ മേടിച്ചുകൊണ്ട് വരുന്നതും അത് അരിഞ്ഞ് അത് തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് അതൊന്ന് തുടച്ച് അരിഞ്ഞ് വെക്കുന്ന ജോലിയെല്ലാം അച്ഛനുള്ളതാണ്. ചക്ക, പിന്നെ കായ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒരുക്കി അരിഞ്ഞ് അച്ഛൻ തരും. പിന്നെ അമ്മ ഉപ്പേരി വറക്കും. അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഓണക്കാലം ആയാൽ അച്ഛനെക്കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകളാണ്. നമുക്ക് ഓണം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും അച്ഛനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഉപ്പേരി വറക്കാൻ ഇത്രയും താല്പര്യം. കാര്യം അച്ഛന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും അമ്മ ഉപ്പേരി വറക്കുന്നതും ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതും ഒക്കെ. അപ്പം നമുക്ക് ഉപ്പേരി വറക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതിങ്ങനെ ചെറുതായിട്ടാണ് അരിയുന്നത്. കണ്ടോ, ഇങ്ങനെ ആദ്യം നാലായിട്ട് അരിഞ്ഞു. പിന്നെ അതൊന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയും. കണ്ടോ, ഇതേപോലെയാണ് ഞങ്ങളുടെ അവിടെയൊക്കെ ഉപ്പേരി വറക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ശർക്കര വരട്ടി. ശർക്കര വരട്ടിക്ക് നല്ല കനത്തിൽ അരിയണം. അതിങ്ങനെ രണ്ടായിട്ട് മുറിച്ച് അത് നല്ല കട്ടിയിൽ അരിയണം. അരിഞ്ഞിട്ട് ഇതേപോലെ വറുത്തെടുക്കണം. വറക്കുമ്പോൾ ഉപ്പിടരുത്. നമ്മൾ ഉപ്പേരിയാവുമ്പം ചിലർ ഉപ്പ് ഇങ്ങനെ കലക്കി ഒഴിക്കും, ചിലർ ഉപ്പ് പുരട്ടിയിടും. അപ്പോൾ ഇതിന് ഉപ്പൊന്നും പുരട്ടാതെ തന്നെ നമ്മൾ വറുത്ത് കോരി വെക്കണം. എന്നിട്ട് ശർക്കര ഉരുക്കി അതിനകത്തേക്ക് ജീരകപ്പൊടിയും ചുക്കുപൊടിയും ചേർക്കണം. പിന്നെ കുറച്ച് പഞ്ചസാര, അത് അവസാനം മതി. എന്നിട്ട് ഈ ശർക്കര ഉരുക്കിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ കായ അതിനകത്തോട്ട് ഇട്ട് ഇളക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ട അമ്മയെ ഏൽപ്പിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അമ്മ വേണ്ട ശർക്കര ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതാ ഇതാണ് കനത്തിലരിഞ്ഞ് വറുത്ത് വെച്ചിരിക്കുന്ന ശർക്കര വരട്ടിക്കുള്ള ഉപ്പേരി. ഉപ്പിടാതെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശർക്കര നല്ലപോലെ ഉരുക്കി ഇനി ഇതിനകത്തോട്ട് ചുക്കുപൊടിയും പിന്നെ ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം ഒരുപാട് വെള്ളം വറ്റിപ്പോകരുതെന്നാണ് അമ്മ പറയുന്നത്. കാര്യം ഒരുപാട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉപ്പേരിക്കകത്ത് പിടിക്കണ്ടേ ഈ ശർക്കര. അപ്പോൾ അതിന് വേണ്ടി ഒരു കുറച്ച് ഒന്ന് ലൂസായിരിക്കണം. എന്നിട്ട് ആ പാകത്തിന് നമ്മൾ ഈ ഉപ്പേരി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് അമ്മ ചുക്കുപൊടിയും പിന്നെ ആ ജീരകപ്പൊടിയൊക്കെ ഇട്ടു. എന്നിട്ട് ദാണ്ടെ ആ വെള്ളം കണ്ടില്ലേ, ആ പാകത്തിന് അതിനകത്തോട്ട് ഉപ്പേരിയും കൂടെ ഇട്ട് ഈ ഇളക്ക് ഈ ഇളക്കിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഞങ്ങളാരും ഞാനുണ്ടാക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്, അത് ശരിയായിരുന്നില്ല. ഒന്നില്ലേ കട്ട പിടിച്ചു പോവും, അല്ലെങ്കിൽ വെള്ളമായിപ്പോവും. അമ്മ അതിൻ്റെ ആ ഒരു പരുവത്തിന് ഇളക്കും. ഒരുപാട് വെള്ളം ആവത്തില്ല. ഇതിൻ്റെ ഇളക്കി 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 അതിനെ വേർപെടുത്തി എടുക്കണം. ഓരോ ശർക്കര വരട്ടിയായിട്ട് മാറുന്ന പോലെ വേർപെടുത്തി എടുക്കണം. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത് ആ ശർക്കര മുഴുവൻ വറ്റിപ്പോകരുത്. എന്നിട്ട് ദാണ്ട അതിൻ്റെ വെള്ളം മുഴുവൻ വറ്റുന്നതിന് മുമ്പ് തന്നെ അമ്മ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തു. അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും കൂടാണ് ഈ പഞ്ചസാര ഇടുന്നത്. അപ്പോൾ ഒരു ഇത് കിട്ടുമല്ലോ, ആ ഒരു ഒട്ടിപ്പോകാതിരിക്കും പഞ്ചസാര അങ്ങനെ ഇട്ട് കഴിയുമ്പം. എന്നിട്ട് ഇതാ വാങ്ങി താഴെ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി ഒന്നൊന്നേ തൊടാതെ ഇതേപോലെ ഇളക്കി എടുത്തു കണ്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇളക്കി വേറെ വേറെ ആക്കണം കേട്ടോ. നല്ല അടിപൊളി ശർക്കര വരട്ടി റെഡിയായി. അപ്പോൾ ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് പത്ത് കായായിരുന്നേ. പത്ത് കായ്ക്ക് മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തത്. അപ്പോൾ കായ രണ്ട് അരിഞ്ഞ് തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പേരിക്ക് അരിയുന്നതിന് എടുക്കുന്നതിൽ നിന്ന് കുറച്ച് കായ ഇങ്ങോട്ട് മാറ്റിയെടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷേ അരിയുന്നത് ദാണ്ട് ഇതേപോലെ ഇത്രയും കട്ടിയായിട്ട് വേണം അരിയാൻ. കണ്ടോ, ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളാക്കി അരിയത്തേ ഉള്ളൂ. അതിൻ്റെ ആ കട്ടി കണ്ടോ, അത്രയും കട്ടിയിലാണ് അരിയുന്നത്. ഇനി ഇത് വറക്കുമ്പം ഇത്രയും കട്ടിയിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറംഭാഗം കരിഞ്ഞും പോകരുത്, എന്നാൽ അകത്തോട്ട് വേവുകയും വേണം. ആ ഒരു രീതി വേണം വറുത്തെടുക്കാൻ. അപ്പം നമ്മളത് വറക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാര്യം അകത്തോട്ട് നല്ലോണം വേവണം. ആ രീതി വേണം നമ്മൾ വറുത്തെടുക്കാൻ, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്.